ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നന്നായി പഴുത്ത ആത്തച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നമുക്കിത് വെച്ച് സ്മൂത്തി ഉണ്ടാക്കാം ഇന്ന്. ആത്തച്ചക്ക നന്നായി പഴുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഞെട്ട് ഇങ്ങനെ വെറുതെ തിരിച്ചാൽ മതി, അതിങ്ങ് ഊരിപ്പോരും. ഇനി രണ്ട് കൈ കൊണ്ട് നമുക്കതിനെ ഒന്ന് പ്രസ് ചെയ്താൽ അതിങ്ങ് പിളർന്ന് വരും. വീണ്ടും നമുക്കതിനെ ചെറിയ പീസുകളാക്കാം. വളരെ രുചികരമായ പോഷക സമ്പന്നമായ ഒരു പഴമാണ് ആത്തച്ചക്ക. ചിലയിടത്ത് ഇതിന് anamunthiri എന്നും സൈനാമ്പഴം എന്നും അറിയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലെ ഏതാ പേരാണെന്ന് കമൻറ്റിൽ പറയണേ. നല്ല മധുരവും ക്രീമി ടെക്സ്ചറുമുള്ള ഈ പഴം വിറ്റാമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയാൽ സമ്പന്നമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഹൃദ്രോഗത്തെ തടയുന്നതിനും ദഹനം സുഗമമാക്കുന്നതിനും ആത്തച്ചക്ക സഹായിക്കുന്നു. നന്നായി പഴുത്ത ആത്തച്ചക്ക നേരിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും രുചികരം. പാലോ പഴങ്ങളോ ചേർത്ത് നമുക്ക് ഷേക്കുകളും സ്മൂത്തികളും ഉണ്ടാക്കാം. ഐസ്ക്രീമും പുഡിങ്ങും ഇതുപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ആത്തച്ചക്ക കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും കുരു കളഞ്ഞ് കൊടുക്കാൻ ശ്രദ്ധിക്കണം. കുരു കളഞ്ഞ് സ്മൂത്തിയോ ഐസ്ക്രീമോ ആക്കി കൊടുക്കാവുന്നതാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി കണ്ടിരുന്ന ഒരു ഫലവൃക്ഷമാണ് ആത്തച്ചക്ക. ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ ആത്തച്ചക്കയുടെ തൈ കിട്ടിയാൽ ആരും വിട്ടുകളയണ്ട, നട്ടുവെച്ചോളൂ. ഇനി നമുക്ക് സ്മൂത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നന്നായി പഴുത്ത ആത്തച്ചക്ക നമുക്ക് ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുക്കാം. സ്പൂൺ വെച്ച് നമുക്കത് കോരിയെടുക്കാം. കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് ഇങ്ങനെ സ്മൂത്തിയോ ഷേക്കോ ആക്കി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ കുരു കുട്ടികൾക്ക് തൊണ്ടയിൽ കുരുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. വലിയവർക്കാണെങ്കിൽ ഇതിങ്ങനെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ആത്തച്ചക്ക മാത്രമാണ് സ്മൂത്തി ഉണ്ടാക്കുന്നത്. ബാക്കിയെല്ലാം ഞങ്ങൾ നേരിട്ട് കഴിക്കുകയാണ് ചെയ്തത്.
എടുത്ത പൾപ്പ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം ആവശ്യത്തിന്. ഞാനിപ്പോൾ ഇവിടെ 1.5 ഗ്ലാസ് പാല് ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. മിക്സി അടിച്ചതിന് ശേഷം നമ്മൾ തേനാണ് ചേർക്കുന്നത്. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. കുരു അതിൻ്റെ സീഡൊന്നും അരഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് നമുക്ക് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് അരിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ കുരു അരയാൻ പാടില്ല. കുരു അരയാതെ നമുക്കിത് പൾസ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് നന്നായി അരിച്ചെടുക്കാം. ഏലക്ക ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഏലക്ക പൊടി ചേർക്കാവുന്നതാണ്, 1/2 ടീസ്പൂൺ. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് റോബസ്റ്റ പഴം ചേർത്ത് മിക്സി അടിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ആത്തച്ചക്കയും പാലും തേനും മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് പഴം കൂടെ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതാണ്, ടേസ്റ്റും കൂടുന്നതാണ്. നമുക്ക് തേൻ ഒഴിച്ച് കൊടുക്കാം, 1 ടീസ്പൂൺ. മധുരം കൂടുതൽ വേണ്ടവർക്ക് 1 ടീസ്പൂൺ കൂടെ ചേർക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ ആത്തച്ചക്ക സ്മൂത്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.